ഇസ്രായേലിന് യമന്റെ അന്ത്യശാസനം. വെടിനിർത്തൽ കരാർ വ്യവസ്ഥ പാലിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് yemen പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സർവ്വ മേഖലയും ഞങ്ങൾ കേന്ദ്രീകരിക്കപ്പെടുകയും അവർക്ക് അതിനു നേരെ ആക്രമണം നടത്തുകയും ചെയ്യും. അത് സീപോർട്ടാണെങ്കിലും അഷ്കലോൺ മേഖലയാണെങ്കിലും ബെൻഗുറിയൻ എയർപോർട്ട് എയർപോർട്ടാണെങ്കിലും ഈ മേഖലയൊക്കെ മുൻപ് ഞങ്ങൾ ആക്രമിച്ചിട്ട് ഞങ്ങൾക്ക് പരിചയമുണ്ട്. കാര്യം പറയുന്നത്, ഒന്നാം ഘട്ട വെടിനിർത്തലിനോടനുബന്ധിച്ച് ഗസയിലേക്ക് വരുന്ന വാഹനങ്ങൾ തടയരുത് എന്ന് കരാർ വ്യവസ്ഥയിൽ കൃത്യമായ രീതിയിൽ പറഞ്ഞതാണ്. എന്നാൽ ഇസ്രായേൽ ആ കരാർ ലംഘിക്കുകയും ഈ മേഖലയിലേക്ക് വാഹനങ്ങൾ തടയുന്നതോടുകൂടി അവിടെ കുടിവെള്ളവും ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഗസക്കാർ വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുകയും ചെയ്തു. നാല് ദിവസം നിങ്ങൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സാവകാശം തരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടും മറ്റ് ഇസ്രായേലിന്റെ കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടും വലിയ രീതിയിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആക്രമമുണ്ടാകുമെന്ന് yemen പറഞ്ഞതോടുകൂടി ഈ മേഖല ഒന്നുകൂടി